മനുവേ, ഇതുവരെ കഴിഞ്ഞില്ലോ. ഈ തേങ്ങ കിട്ടിയിട്ട് വേണം എനിക്ക് പുട്ടുണ്ടാക്കാൻ.
പുട്ടുണ്ടാക്കാനോ?
ആ.
അമ്മ, ഇത് എന്തൊരു ദാരിദ്ര്യം അമ്മ. ചില വീട്ടിലാണ് ഈ സമയത്ത് ഫുഡും കഴിച്ച് കിടന്ന് ഉറങ്ങും. ഇപ്പൊ ഇവിടെ പുട്ടുണ്ടാക്കാൻ പോകുന്നു.
നിന്റെ തലവട്ട എന്ന് കണ്ടോ അന്ന് തുടങ്ങിയത് എന്റെ ദാരിദ്ര്യം.
ഓ ദാരിദ്ര്യം. അയ്യോ, ഇതിനും പുട്ടങ്ങ് എലിസബത്ത് രാജ്ഞിയല്ലായിരുന്നു.
അതെ, ഞാൻ എലിസബത്ത് രാജ്ഞി തന്നെയായിരുന്നു. എന്താ?
സർബത്തല്ല, മോജി വെള്ളം.
എന്തോ എന്തോ?
മോജി. ആ, അത് കുടിക്കുന്ന ഒരു സാധനമാ.
ആ, പെട്ടെന്ന് ഇതങ്ങോട്ട് പൊതിച്ച് തരാൻ നോക്ക് നീ.
ആ, അമ്മ, ഇത് മണ്ടരി ബാധിച്ച തേങ്ങ തോന്നുന്നു കേട്ടോ.
ആണോ?
ആ.
ആ തെങ്ങ് നിന്റെ അച്ഛൻ വെച്ചാണല്ലോ. ഓ, രണ്ടും ഒരുപോലെ തന്നെ.
ഏ?
ആ, തെങ്ങും മണ്ടരിയ നിന്നെ കൊണ്ടൊരു ഉപയോഗവും ഇല്ല.
ആണോ?
ആ, പൊതിക്കണം അങ്ങോട്ട്. പ്രതീക്ഷ മോൻ.
നീ എന്താ അയ്യേ.
ഓ, ഒന്നും പറയണ്ട, മൊത്തം ടാസ്കാ. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞേ ഇനി മുതൽ എന്റെ ഡ്യൂട്ടി മില്ലില്ല, അതുകൊണ്ട് മില്ലിൽ പോയിരുന്നോളാൻ. വയ്യ.
അച്ചോടാ, പണിക്ക് പോകാൻ പറഞ്ഞോ?
ആ.
കാള കളിച്ച് നടക്കാൻ പറ്റുന്നില്ലല്ലേ, അതിന്റെ ഒരു വല്ലായ്മയാ. അയ്യോ.
നീ പോക്കോ.
എന്ത് പോവാൻ? നീയും കൂടെ വാ, ഞാനവിടെ ഒറ്റയ്ക്ക് എന്ത് കാണിക്കാനാ? നമുക്ക് അവിടെ പോയി ലുഡോ കളിച്ചിരിക്കാം.
ഏ?
അല്ല, ജോലി ചെയ്യാം.
ചൂട് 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 ചൂടായില്ല അവിടെ ചൂട്.
ആ, ചൂല എന്റെ കയ്യിൽ ഇരിക്കുന്നേ.
നീ പോക്കോ, ഞാൻ പിന്നെ ഇടയ്ക്കെങ്ങനെ വരാം.
അതൊന്നും പറയാൻ പറ്റത്തില്ല അളി, എനിക്ക് റെഡിയാ.
അല്ല അല്ല, ഞാൻ അല്ല, എന്നാ പിന്നെ നീ ഈ അമ്മച്ചിക്ക് തേങ്ങ പോച്ചു.
പോ പോ പോ. തേങ്ങ അപ്പൊ എടാ എനിക്ക്
അല്ല, അത് അരിവാള് മിടിയുള്ളോള് പഞ്ചാര.
അളിയാ.
മക്കൾക്ക് തേങ്ങ പൊതിക്കാൻ അറിയാവോ?
ഇല്ല ആന്റി, ഒന്നും ഒതുക്കോ ആന്റി.
അല്ല, ഇങ്ങനല്ല ഓരോന്ന് പഠിക്കേണ്ടത്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ആന്റി പഠിപ്പിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കൊത്തണം. തിരിച്ചു വെക്ക് തേങ്ങ, തേങ്ങ തിരിച്ചു വെക്ക്. നന്നായിട്ട് അങ്ങോട്ട് കൊത്തു മോനെ. ആ, എന്നിട്ട് അങ്ങോട്ട് തിരുക്ക് തിരുക്ക് തിരുക്കടാ. ആ, അങ്ങോട്ട് അങ്ങോട്ട്. ആ ആ, ഒഴിച്ചിളക്ക്. മക്കളോട് ആരോടെങ്കിലൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ അതല്ല അതിലങ്ങ് തീർക്ക്.
ആ, ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട്.
ആ ആ ആ ആ ആ ആ പൊതിച്ചാ?
യെസ്.
ഇത്രയേ ഉള്ളു മക്കളെ കാര്യം.
ആ, ആദ്യമായിട്ടാ ഞാനൊരു കാര്യം മര്യാദ ചെയ്ത്.
എന്ത് ഭംഗിയായിട്ട് പൊതിച്ച്. ആണോ? ഇടയ്ക്കിടയ്ക്ക് വന്നാ മതി, ആന്റി ഇതുപോലെ ഓരോന്ന് ചെയ്യിച്ചു തരാം.
അത് വേണോ?
വേണം.
ആ,
മക്കള് വല്ലതും കഴിച്ചായിരുന്നോ?
സത്യം പറഞ്ഞാ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
അയ്യോ, ഇനി ഇത് കൊണ്ടുകൊണ്ട് വേണോ ആന്റിക്ക് പുട്ടുണ്ടാക്കാൻ.
ഇതാ.
ദേ മക്കള് തേങ്ങ വെച്ച് അത് പൊട്ടിക്ക് വരെ ചെയ്തു.
അത് കുഴപ്പമില്ല.
മക്കളെ, മക്കള് തുണിമില്ലിലോട്ടല്ലേ പോന്നേ?
ഉം, അതെ.
ആ, ഇവിടെ ഒത്തിരി തുണി കാണൂല്ലയോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ആ, അവിടുന്നേ നല്ലൊരു പട്ടുസാരി എടുത്തിട്ട് ആന്റിക്ക് കൊടുത്തു വിടണേ.
ആന്റി അവിടെ റോ ക്ലോത്ത്സാ.
സാരമില്ല, ആന്റി വില കൂടിയതെല്ലാം കൊടുക്കുമല്ലോ.
ആ
വില കൂടിയതും ആന്റി കൊടുക്കൂ. ആ മനു വാ മോനെ.
ആഹാ, പോവാ.
മക്കളെ,
പോവാം പോവാം പോവാം.
അയ്യോ പുട്ട് തിന്നണ്ട
വേണ്ട, അമ്മച്ചി കഴിച്ചോ.
ഞങ്ങൾ പുറത്ത് കഴിച്ചോളാം.
ആ ആ
മോനെ, എന്തേലും കുഞ്ഞിന് മേടിച്ചു കൊടുക്കുന്നു.
ഞങ്ങൾ പുറത്ത് കഴിക്കുന്നത്.
ആ ആ ആ ശരി അമ്മച്ചി.
ഞാൻ ഒറ്റയ്ക്ക് നീ 300 പുട്ടും തിന്നണമല്ലോ.
ആ ആ, പിന്നെ പൊന്നമ്മച്ചി തിന്നെ നടന്ന് പൊക്കോ.
ശരി എന്നാ.
ബൈ.
എന്താ സംഭവം?
പട്ടുസാരിയൊക്കെ വേണോന്നാ പറഞ്ഞത്. റോ ക്ലോത്ത്സ് ഒക്കെ നിന്റെ കൊടുത്തു വിട്ടണോ?
ആണോ? തുണിമലയെല്ലാം ചോദിച്ചായിരുന്നു?
തുണിമില്ല ചോദിച്ചില്ല.
സാധാരണ ചോദിക്കണ്ടായിരുന്നു.
ആണോ?
ആ, എന്റെ അമ്മച്ചി വേണ്ട.
വാ, വാ, വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.